വീട്, താമസം, ഇവയ്ക്കൊക്കെ സത്യം പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ നോക്കിയാൽ ഒന്നോ രണ്ടോ വാക്കൊക്കെ ഉണ്ടാവും ഏകദേശം യോജിക്കുന്നത്. എന്നാൽ ഒന്നിന് തന്നെ വ്യത്യസ്ത വാക്കുകളുള്ള ഒരു ഭാഷയാണ് അറബി ഭാഷ എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മൾ വീട്, ഞാൻ ഇപ്പോൾ വീട് എന്ന് ഞാൻ പറഞ്ഞല്ലോ, വീടിന് അറബിയിൽ ബെയ്ത്ത് എന്നാണ് പറയുക. പലരും വിചാരിച്ചത് മാത്രമേ ഉള്ളൂ, അല്ല. വേറൊരു വാക്കാണ് മൻസിൽ എന്ന് പറയും. വേൻ മൻസിലൊക്കെ എന്ന് പറയും. അനഫിൽ മൻസിൽ, ഞാൻ വീട്ടിലാണ്. അപ്പം മൻസിൽ എന്നാലും വീട് എന്നാണ്, ബൈത്ത് എന്നാലും വീടാണ്. അതും കഴിഞ്ഞിട്ടില്ല. ദാറ് എന്ന് പറയും. അത് ദാറ്, അനഫിദ്ദാർ, അതൊരു സാഹിത്യ അറബിയാണെങ്കിലും ഇപ്പോഴും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു വാക്കാണ് ദാറ് എന്ന്. അതുപോലത്തെ ഒരു വാക്കാണ് മസ്കൻ എന്ന് പറയും. മസ്കനുക്കും, വേൻ മസ്കൻ എന്ന് ചോദിക്കും. ഇത് നാലും എല്ലാ ആളുകളും പറയുന്ന ഒന്നാണ്. അപ്പോൾ ഒന്നിന് തന്നെ നാലെണ്ണം ഇപ്പോൾ പറഞ്ഞു. ഇനി അതുപോലെ സെക്കൻ എന്നും പറയും. മസ്കൻ വേറുണ്ട്, സെക്കൻ എന്നുണ്ട്. ആ ഒന്നിൽ നിന്ന് വന്നതാണെങ്കിൽ പോലും സെക്കൻ എന്നാൽ യഥാർത്ഥത്തിൽ അക്കോമഡേഷൻ എന്ന് പറയാം. ഓക്കെ, എന്നാലും ഞാനിപ്പോൾ അനഫിസെക്കൻ എന്ന് പറഞ്ഞാൽ മതി. ഈ അപ്പം അഞ്ചെണ്ണം പറഞ്ഞു ഇവിടെ. ഇനിയുണ്ട് മക്കറ് എന്ന് പറയും. ഈ മക്കറ് എന്നാൽ ആസ്ഥാനം എന്നാണ് അർത്ഥമുള്ളത്. ഇപ്പം മക്കറ് ശരിക്ക കമ്പനിയുടെ ആസ്ഥാനം. അങ്ങനെയാണെങ്കിൽ പോലും വീടിനും ഒരു മക്കറ് എന്ന് പറയാറുണ്ട്. അതുപോലെ ഇക്കാമ എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഇക്കാമ എന്ന് പറഞ്ഞാൽ വേനൽ ഇക്കാമ, വേൻ ഇക്കാമച്ചക്ക് എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് ഇക്കാമ എന്ന് പറയുന്നത് നമ്മുടെ ID പ്രൂഫിന് പറയുമെങ്കിലും ഇക്കാമ എന്ന് പറയുന്നത് സ്ഥിര താമസിക്കുന്ന സ്ഥലത്തിനും അങ്ങനെ പറയും. ഇങ്ങനെ വിവിധങ്ങളായ വാക്കുകളെ ഒരർത്ഥത്തിലേക്ക് വരുന്ന ഒരു പ്രവിശാലമായ അർത്ഥവ്യാപ്തിയുള്ള ഒരു ഭാഷയാണ് അറബി ഭാഷ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കട്ടെ. ഒരു ഏഴെണ്ണം പറഞ്ഞു. നമ്പർ 1 ബൈത്ത്, നമ്പർ 2 മൻസിൽ, നമ്പർ 3 ദാറ്, നമ്പർ 4 പിന്നെ പറഞ്ഞ മസ്കൻ, പിന്നെ മൻസിൽ, മൻസിൽ ആദ്യം പറഞ്ഞു ഒന്ന്, സെക്കൻ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മക്കറ് പറഞ്ഞു. അതിന്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞു ഇക്കാമ എന്നതാണ്. ഓക്കെ, അങ്ങനെ ഏഴെണ്ണം നമ്മൾ പഠിച്ചിരിക്കുകയാണ് ഒരു വാക്കിന്റെ തന്നെ. ഇത്തരം വാക്കുകളുടെ കൃത്യത നിങ്ങൾക്കും അറിയാം. അറബിക് യൂണിയെ ഫോളോ ചെയ്യുക. എല്ലാവിധ ആശംസകളും. ശുക്രൻ ലിഹുസ്നി ഇസ്തിമായിക്കും. അസ്സലാമ.